പെട്ടെന്ന് ദാ വീടിന്റെ മുന്നിലൊരു ഓട്ടോ വന്ന് നിൽക്കുന്നു. ഓട്ടോ ചേട്ടൻ എന്റെ കയ്യിൽ വലിയൊരു പൊതിയൊക്കെ എടുത്ത് തരുന്നു. ക്രിസ്മസ് ദിവസം കരോള് വരുന്നതിനൊരു അരമണിക്കൂർ മുന്നാണ് ഇത് സംഭവിക്കണേ. എനിക്കൊരാൾ സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുത്തു വിട്ടതാണ്. ഇവിടെ തരാൻ പറഞ്ഞു എന്ന് മാത്രമേ ആൾ പറഞ്ഞുള്ളൂ. ഫസ്റ്റ് എന്റെ മനസ്സിലേക്ക് പോയത് നമ്മുടെ കെട്ടാൻ പോകുന്ന ആളെ തന്നെയാണ്. കാരണം 8 വർഷമായിട്ട് ഇങ്ങനെയുള്ള സർപ്രൈസുകൾ എനിക്ക് വളരെ കോമൺ ആയിട്ട് ആളുടെ കയ്യിൽ നിന്ന് കിട്ടാറുണ്ട്. പക്ഷെ ക്രിസ്മസിന് കിട്ടുന്നത് ഇത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. അപ്പം ഞാൻ ആൾ തന്നെയായിരിക്കും എന്ന് ഉറപ്പിച്ചു. പക്ഷെ ആക്ച്വലി ഇത് ആളുടെ പാരൻസ് ആണ് പ്ലാൻ ചെയ്ത് കൊടുത്തു വിട്ടത്. അങ്ങ് ട്രിവാൻഡ്രത്തിരുന്ന് അവരിത് പ്ലാൻ ചെയ്ത് കറക്റ്റ് ക്രിസ്മസ് കരോൾ വരുന്നതിന് മുന്നേ തന്നെ എന്റെ കയ്യിൽ ഇത് എത്തിക്കാൻ അവരുടെ എഫേർട്ടിന് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ആലോചിച്ചപ്പോൾ അയച്ച ആൾക്കാരെ പിടികിട്ടി. അപ്പം തന്നെ ഞാൻ സച്ചുവിനെ അച്ചായിനെ അമ്മച്ചീനെ ഒക്കെ വിളിച്ച് വിശേഷമൊക്കെ പറഞ്ഞു. സച്ചു എന്ന് പറയുന്നത് ആളുടെ നിക് നെയിം ആണ് കേട്ടോ. കല്യാണം ഫിക്സ് ചെയ്തപ്പിനുള്ള ഫസ്റ്റ് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരു വിഷസിൽ മാത്രം ഒതുക്കാതെ എനിക്കത് എങ്ങനെ സ്പെഷ്യലാക്കി തരാമെന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയ ഐഡിയ ആണെന്നാട്ടോ ഇൻലോസ് പറഞ്ഞത്. എന്തായാലും ഞാൻ ഒത്തിരി ഒത്തിരി ഹാപ്പിയായി, കുറേ സർപ്രൈസ്ഡ് ആയിട്ടോ. അച്ചായി അമ്മച്ചി ഇത് എനിക്ക് അയച്ചു എന്ന് പറഞ്ഞപ്പോൾ എന്നെക്കാളും സർപ്രൈസ്ഡ് ആയത് സച്ചു തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.